Hi friends, welcome back to my channel. അപ്പം ലൈവിലൊക്കെ ആണെങ്കിലും ഇപ്പൊ സിജോയുടെ അവസ്ഥയാണ് പറയുന്നത്. ഓണവില്ല് പോലെ ആകുമെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രതീഷ്, rocky, സിജോ ഒക്കെ പോയാൽ ഓണവില്ല് പോലെ തന്നെയാകും. ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നവരാണേലും അവരൊന്നും അങ്ങനെ ഒരു പാത്തിരിക്കുന്നവരാ കൂടുതൽ. ഈ ശ്രീതു, നമുക്കിപ്പം കുറച്ച് ആൾക്കാർക്കെല്ലാം ശ്രീതുവിനെയും അർജുനെയൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ അവരാരും കണ്ടന്റ് ഒന്നും തരുന്നില്ല. നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും കണ്ടന്റ് തരണം, എന്നാലാണ് നമുക്ക് ആ ഷോ കണ്ടിരിക്കാൻ തോന്നുള്ളൂ. ചുമ്മാ സേഫ് ഗെയിം കളിച്ചു പോയാൽ അങ്ങ് അവസാനം വരെ നിൽക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അത് വലിയ കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് വോട്ട് ചെയ്ത് പുറത്താക്കില്ല. അതുകൊണ്ട് അവിടെ നിന്ന് പോകാം. മുൻകാല സീസണുകളിലൊക്കെ അങ്ങനെ നിന്ന് ഇഷ്ടം പോലെ വാഴകളുണ്ട്. അപ്പൊ ഇപ്പൊ സിജോയുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ മുഴുവൻ സമയം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആണെങ്കിൽ വാ തുറക്കാനും പറ്റത്തില്ലായിരിക്കും കേട്ടോ. ഈ ജോയിന്റ് വരുമ്പം വാ തുറക്കാനും ബുദ്ധിമുട്ടായിട്ടൊക്കെ വരും. അങ്ങനെയാണ് ചികിത്സയുടെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചികിത്സിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഇത് രണ്ടുകൂടെ കൂട്ടിയിടുന്ന പോലത്തെ അങ്ങനത്തെ ചില ചികിത്സയുണ്ട്, രണ്ട് താടിയിലും കൂടെയൊക്കെ പിടിക്കുന്നത്. ഇനി അതൊക്കെ വരുമോന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഇതിപ്പോ പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു പല്ല് ആടിയിരിപ്പുണ്ട്. അതിന് എന്താണേലും ഓപ്പറേഷനോ റൂട്ട് കനാലോ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. വേറൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ കിക്ക് ചാമ്പ്യന്മാരെ ഇതുപോലെ അയോധന കല പഠിച്ചവരെയും ഇങ്ങനെയുള്ളവരെയൊക്കെ ഈ bigg boss എടുത്തു വെക്കുകയും അത് കഴിഞ്ഞ് ഈ രണ്ടുപേര് തമ്മിൽ ഈ ഇടി നടക്കാൻ നേരത്തെ ഈ പോരുകോഴി പോലെ നിൽക്കുമ്പോ അവിടെയുള്ള മത്സരാർത്ഥികളോ ഇടപെടുന്നില്ല. എന്നാ പലരും കമന്റ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, bigg boss ഇത് കാണുന്നില്ലേ എന്ന്. സത്യമല്ലേ അല്ലേ? bigg boss ഇത് കാണുന്നില്ലേ? ഈ മനുഷ്യൻ ഇത്രയും കാലത്തെ ഇടപെടിയെന്ന് പ്രേക്ഷകരായ നമുക്കറിയാമായിരുന്നു rocky ഇടിക്കുമെന്നുള്ളത്. കാരണം അങ്ങനെയാണ് അയാളുടെ അഗ്രസീവ് തുടക്കം തൊട്ട് നമ്മൾ കണ്ടാണ്. അപ്പൊ അയാളുടെ ഒരു ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കിയവർക്കറിയാം അയാൾ ഇടിക്കുമെന്ന്. സിജോ പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു അവര് തമ്മിൽ. ചിലപ്പോ ഒരുപക്ഷെ ഇടിക്കില്ലായിരിക്കുമെന്ന് സിജോ ഓർത്ത് കാണും. അതായിരിക്കും സിജോ ഇടുക്കി അങ്ങനെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന പോലെ സിജോയിൽ നിന്നത് അങ്ങനെ നിന്ന്. പക്ഷെ ഈ സിജോ ആണെ 3 വർഷമായിട്ട് ബിഗ് ബോസിൽ വരാൻ നോക്കിയിരുന്ന ആള്, rocky ആണെ 6 വർഷമായിട്ട് ബിഗ് ബോസിൽ വരാൻ നോക്കിയിരുന്ന ആള്. ഇവരെല്ലാം ബിഗ് ബോസിനെ ഇത്രമാത്രം ആരാധിച്ച് വന്നവരാ കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കാരണം ഇതൊരു വളരെ നല്ലൊരു അവസരമാണ് ഒരാൾക്ക് ജീവിതം ഉയർത്തിക്കൊണ്ട് പോകാനും താഴ്ത്തിക്കൊണ്ട് പോകാനും ഈ ഷോ തന്നെ മതി. അങ്ങനെയുള്ള ഇതാ ഈ ഒരു അവസരം കിട്ടാൻ ആരോടെങ്കിലും നമ്മൾ ഇന്റർവ്യൂവിൽ ഇപ്പം ജാസ്മിനോട് ഒരു ഇന്റർവ്യൂ ചോദിച്ചാൽ വിളിച്ചാലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ വിളിക്കുക എന്നുള്ള ഒരു വലിയ കാര്യം തന്നെയാണ് ബിഗ് ബോസിലോട്ട്. അപ്പൊ വിളിച്ചു കിട്ടിയ അവസരമാണ് ഇപ്പൊ rocky ആണേലും സിജോ ആണേലും കളഞ്ഞത്. ഇതിന്റെ പുറത്ത് സിജോയ്ക്ക് ഇപ്പൊ ചികിത്സ ശരിക്ക് വേണ്ടി വരികയാണെങ്കിൽ 4 ആഴ്ചയൊക്കെ വേണ്ടി വരുമെന്നാ പറയുന്നത്. കണ്ണിന് ബാധിക്കാം, ഞരമ്പല്ലേ, ഞാൻ കണ്ണിന് ബാധിക്കാം, ചെവിയെ ബാധിക്കാം. കാരണം ചെവിയെ ബാധിച്ച ഒരു സംഭവം ഞാൻ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്. എന്റെ അയൽവക്കത്ത് തന്നെ നടന്ന കാര്യമാണ്. വെറുതെ കാരണത്തിനിട്ട് ചെവിക്കല്ല് നോക്കി ഒറ്റ അടി കൊടുത്ത ഒരാള്, ആ ആളുടെ ചെവിയുടെ കേൾവിക്കുറവ് പിന്നീട് ജീവിതകാലം മുഴുവനുണ്ട്. പക്ഷെ ഓവറായിട്ടല്ല, ഒരു ചെവിക്ക് ശകലം കേൾവിക്കുറവ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇയാളൊരു കിക്ക് ബോക്സിംഗ് ചാമ്പ്യന്റെ ഫുൾ പവറില്ല, അതായത് അയാൾ പ്രൊവോക്ക് ചെയ്തൊരു വല്ലാത്ത അവസ്ഥ നിൽക്കുമ്പോ ആ ഫുൾ പവറിലുള്ള ഒരു ഇടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർണക്കുറ്റി അടിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അടിച്ചു പോയിട്ടുണ്ട്. ചെവിയുടെ കാര്യമൊക്കെ കണക്കാണ്. അപ്പൊ ഇപ്പൊ സിജോയുടെ അമ്മ അച്ഛനൊക്കെ മദ്രാസിലേക്ക് പോയിട്ടുണ്ടെന്നാ പറയുന്നത്. നമ്മൾ bigg boss season 5 Rinosh ഇതുപോലൊന്ന് സുഖമില്ലാതെ പുറത്തു പോയിട്ട് പിന്നെ തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും എന്ന് പറഞ്ഞ് നമ്മളിരുന്നിട്ട് തിരിച്ചൊന്നും വന്നില്ല, കേറ്റിയില്ല. പിന്നെ പുതിയൊരു നിയമമുള്ള 2 ദിവസം പുറത്ത് വിട്ട് ചികിത്സ കഴിഞ്ഞാൽ പിന്നെ എടുക്കില്ല എന്നുള്ള ഒരു നിയമം അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ സിജോയെ ഇപ്പൊ പുറത്ത് വിടാതെ അകത്തിരുത്തിയാണ് ചികിത്സിക്കുന്നത്. സിജോയെ കൊണ്ട് ഒന്നിനും ഇനി അവിടെ സാധിക്കില്ല. ഒരു കാര്യത്തിന് സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്ത ഒരു വ്യക്തി ഇനി എന്ത് ഗെയിം എന്ത് ചെയ്യാനാണ്? അപ്പൊ സത്യമായിട്ട് ഇപ്പൊ വളരെ നിരാശ തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സിജോയ്ക്കെങ്കിലും ക്ഷമിച്ചുകൂടായിരുന്നോ എന്ന് ഇത് കാണുമെന്ന് തോന്നുന്നു. കാരണം സിജോ 3 വർഷമായിട്ട് bigg boss വരാൻ ആഗ്രഹിച്ചല്ലേ, ഇത് കഴിഞ്ഞിട്ട് പോയി മാരേജ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, മാരേജ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പൊ ഇയാൾ ഇത്രയും അഗ്രസീവാന്നുള്ളത് സിജോയ്ക്കും അറിയാം, പല സീനുകളിൽ കാണുന്നുണ്ട്. പിന്നെ ഈ സംഭവം നടക്കുന്ന ദിവസം ഇങ്ങനെ വൈൻഡ് ചെയ്ത് വിടുക എന്ന് പറയുന്ന പോലെ ഇങ്ങേര് രാവിലെ തൊട്ട് തന്നെ വളരെയധികം വൈൻഡ് ചെയ്ത് നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് റസ്മിൻ ബായി ഒരിക്കൽ ശിക്ഷ അവര് സംസാരിക്കുമ്പോൾ സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട്. ആ അപ്സര വിഷയത്തില്, ആ റാസ്കൽ വിളിച്ച വിഷയത്തില് അവര് സംസാരിക്കുമ്പോൾ സംസാരിക്കരുതെന്ന് ജിന്റോയും റസ്മിബായും പുതിയ പവർ ടീം പറയുമ്പോഴും ഇങ്ങേര് കയറി സംസാരിച്ചപ്പോ ഇങ്ങേര് ശിക്ഷ പറയും റസ്മിബായി. അപ്പൊ നീ പോടി എന്നുള്ള രീതിക്ക് പുള്ളി പറയുന്നുണ്ട്. പുള്ളി അതും അനുസരിച്ചില്ല. അപ്പൊ പുള്ളിക്കുള്ള ശിക്ഷയായിട്ട് ഇന്നത്തെ ദിവസം ഫുഡില്ലെന്ന് റസ്മിബായി പറയുന്നുണ്ട്. പിന്നെ ജിൻഡോ അത് കയറി വെട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ വന്നു. പിന്നെ ആ റാസ്കലിനെ വിളിച്ചതിന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഊണ് ഭക്ഷണം ഫുഡ് ഞാൻ ഇവിടെ നിന്ന് എടുക്കുകയല്ല, വെള്ളം മാത്രം കുടിച്ച് നിൽക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ വയലന്റായി വയലന്റായി ഒരു പരുവത്തിൽ ഒരു സൈഡിൽ അങ്ങേരെ ഒറ്റപ്പെടുന്ന ഒരു പ്രീതിയിലേക്ക് പോവുകയും പിന്നെ സിജോ ആയിട്ട് ഒരുകൂടെ നിൽക്കുമ്പോഴത്തേനും ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഈ അഗ്രസീവായിട്ടുള്ള ആള് എത്തി നിൽക്കുന്ന സമയത്ത് അയാള് ഈ പ്രൊവോക്ക് ചെയ്യുമ്പം അത് വിട്ടേച്ചാ വേറെ വല്ല പണിക്കും പോയാൽ മതി. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനിത് സിജോയെ കുറ്റപ്പെടുത്തി പറയുന്നില്ല. സിജോ ഇപ്പൊ കൊണ്ടേ അവനവന്റെ ജീവിതം കളഞ്ഞില്ലേ. ഇത് പുറത്തിറങ്ങിയാലും ഇതിപ്പം ബിഗ് ബോസിന് എന്താ കാര്യം, അവർക്ക് വലിയ വിഷയമൊന്നുമില്ല. പുറത്ത് വിടണേ അവര് പുറത്ത് വിട്ട് ചികിത്സിക്കാൻ അച്ഛനും അമ്മയും വരുമ്പോ അവര് പുറത്ത് പൊക്കോളാൻ പറയും, കഴിഞ്ഞു. ഇത് അതൊന്നുമില്ല. ബിഗ് ബോസും കണ്ടോണ്ടിരുന്നാണ് ഇത് ഇടിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് ബിഗ് ബോസിനൊന്ന് പറഞ്ഞാ പോരെ, rocky നിങ്ങൾ രണ്ടുപേരും കൺഫെഷൻ റൂമിലേക്ക് വാ, സിജോ rocky കൺഫെഷൻ റൂമിലേക്ക് വാ. ആ വഴക്ക് പിടിക്കുന്ന മണിക്കൂറോളായിരുന്നു ലൈവിൽ കണ്ടേ. ആ സമയത്ത് ഇടയ്ക്ക് bigg boss ഒന്ന് വിളിച്ചാ മതി, നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക്, അല്ല നിർത്താനൊന്നും പറയേണ്ട കാര്യമില്ല. ആ സമയത്ത് നിന്ന് നിപ്പില്ല. എത്രയോ വഴക്ക് എത്രയോ സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നിൽക്കുന്ന ഇപ്പൊ വഴക്ക് നിർത്തിയിട്ട് പോകാറുണ്ട്. അത് മതി, അതൊരു നല്ല ഇടപെടലായിരുന്നു. ഇപ്പൊ സിജോയുടെ അവസ്ഥ എന്തായി? റോക്കിയുടെ പോട്ടെ, rocky ഇടിച്ചു കുറ്റം ചെയ്തതിന്റെ പുറത്ത് rocky പുറത്താവുന്നു. കരയുകയൊക്കെ ചെയ്തപ്പോ ഒത്തിരി സഹതാപം തോന്നി.
അതെന്താ എനിക്ക് സഹതാപം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ ചുമ്മാ അടവിറക്കി കരയാറുണ്ട്, കാര്യം തേടാൻ വേണ്ടി കരയാറുണ്ട്. പിന്നെ സ്വിച്ച് ഇടുന്ന പോലെ കരയാൻ സ്ത്രീകൾക്ക് പറ്റും. പക്ഷെ പുരുഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രമേൽ ഹേർട്ട് ചെയ്യാൻ ജെന്യുവൻ ആയിട്ടാണ് അവർ കരയാറുള്ളൂ കേട്ടോ. ഒരു പുരുഷനെ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഇത്രയും കാലത്തുണ്ടെങ്കിൽ ഒരു പുരുഷൻ വാവിട്ട് കരയാന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും ഹേർട്ട് ചെയ്യണം. അപ്പൊ ഒരു സ്ത്രീ കരയുന്ന പോലെയല്ല ഒരു പുരുഷൻ കരയുന്നത്. ഇന്നലെ rocky യുടെ കരച്ചിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കാണാൻ സാധിച്ചില്ല. കാരണം എന്താ, ഞാൻ നിർത്തുക ചെയ്ത ലൈവ്. അതെന്താന്ന് ചോദിച്ചാൽ ആ ചെയ്ത തെറ്റോ ഇടോ വലോ ഒന്നുമല്ല നോക്കി, ആ ഒരു കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. പുരുഷന്റെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ ജെന്യുവൻ ആയിട്ടുള്ള കരച്ചിലാണ്, അനുഭവത്തിൽ എന്ന് പറഞ്ഞാണ്. അല്ലാതെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പറയുമ്പോ കരയുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. എന്തേലും പറയുമ്പോഴേ കരഞ്ഞേ പറയുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട് സ്ത്രീകൾ. പുരുഷൻ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പൊ ഇവിടെ ഇവരിതുപോലെ നീങ്ങുമ്പോൾ ബിഗ് ബോസിന് ഇവരെ ഒന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ചിരുന്ന ഈ രണ്ട് മത്സരാർത്ഥികൾക്കും ഈ ഒരു ആപത്ത് വരികയില്ല. അല്ലെങ്കിൽ ഈ മത്സരാർത്ഥികളിൽ ഏതേലും ഒരാൾ, ഒരു കുഞ്ഞൊരാളതിൽ ഇടപെട്ടിരുന്ന് ഇത് കഴിഞ്ഞപ്പോഴേ ഋഷി അങ്ങോട്ട് വല്ലാതെ കരഞ്ഞു കേട്ടോ. ആ ഋഷി ആ കരയുന്ന സമയം കൊണ്ട് ഇതിൽ ഇടപെട്ടാൽ മതിയായിരുന്നു. ഇതൊന്നും ഇടപെട്ടിട്ടില്ല. ഇന്നിപ്പോ എന്തായി അവസ്ഥ? സിജോയുടെ അവസ്ഥ ഏതാണ്? അതാണ് പറയേണ്ടത്. സിജോയുടെ അവസ്ഥ എന്തായി? അത്ര ആഗ്രഹിച്ചു വന്ന ഷോ ഉപേക്ഷിച്ച് പോകേണ്ട വരും. കാരണം ഇത് ഇവർക്ക് ഒരു മനസാക്ഷി ഓർക്കണ്ട. ഈ ഗെയിമുകളിലൊന്നും പങ്കെടുക്കാൻ പറ്റാതെ സിജോയെ ഇവരവിടെ നിർത്തുമെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിർത്തില്ല. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോ നീരും പഴുപ്പും അതും ഇതും ചെവിയെ ബാധിക്കലും വേദനയും ഭക്ഷണം കഴിക്കാൻ മേലായി 100 കൂട്ടം കാര്യങ്ങളാ വരാൻ പോകുന്നത്. 4-5 ആഴ്ച റെസ്റ്റ് എടുക്കേണ്ട കാര്യങ്ങളും ഓപ്പറേഷനും അതും ഇതും എല്ലാം കൂടെ ഒരു ഇത് അവർ സഹിക്കുമോ? bigg boss അവര് കൂളായിട്ട് പറഞ്ഞു വിടും. ആർക്ക് പോയി? ആർക്കാണ് പോയേ? തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യമായിപ്പോയി ഇല്ലേ? അപ്പൊ ഈ ഷോയില് സത്യം പറഞ്ഞാൽ മിഥുൻ കഴിഞ്ഞ സീസണിൽ മിഥുൻ വിഷ്ണുവിന്റെ നെഞ്ചത്ത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാല് കുത്തി ഇറക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു വിവാദമായിട്ട് വരികയും Lalettan ചോദിക്കുകയും ചെയ്തപ്പം അതിന് മുന്നേ തന്നെ അവൻ പറയുന്നുണ്ട്, ഈ വിഷ്ണു എന്റെ ഫ്രണ്ടാണ്, ഞാൻ ഒരിക്കലും എന്റേതായ ശക്തിയിൽ അല്ലാതെ അതിന്റെ ഒരു അവർക്ക് എന്തോ ഒരു അഭ്യാസത്തിന്റെ ഇതുണ്ടല്ലോ, ആ രീതിക്ക് ഞാൻ ചെയ്താൽ അവന്റെ അവസ്ഥ വളരെ മോശമാവും, വേണേ ചത്തുപോകാം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഞാൻ കാലിറക്കിയിട്ടില്ല എന്ന് മിഥുൻ പറയുന്നു. അന്ന് നമ്മളത് മിഥുൻ പറഞ്ഞത് ശരിയല്ലായിരിക്കും എന്നുണ്ട്. പക്ഷെ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് മിഥുൻ പറഞ്ഞത് സത്യമാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യന്മാരെയൊക്കെ എടുത്തു വെച്ചിട്ട് അവരെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ അവർ തിരിച്ചു കിട്ടുന്നത് bigg boss ഒന്ന് വാച്ച് ചെയ്യേണ്ട കൂടെ കാര്യമാണ്. കാരണം bigg boss മൈൻഡ് ചെയ്യാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ആപത്തൊക്കെ സംഭവിക്കാം ആർക്കും. ഏതായാലും മിഥുൻ അങ്ങനെയൊന്നും ചെയ്തില്ല. അതേപോലെ തന്നെ മിഥുൻ പറയുന്നുണ്ട്, ആരെ വേണേലും ഞാൻ എന്റെ ഫുൾ പവർ അങ്ങോട്ട് ഉപയോഗിക്കേണ്ട, കറക്കി എറിയാന്ന് ഒരു പ്രാവശ്യം മിഥുൻ പറയുന്നുണ്ട്. അതും പറയാം. അപ്പൊ അതും ഞാൻ ഇവിടെ എടുത്തിട്ടില്ല, ഫിസിക്കലായിട്ട് ഞാൻ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്ന് മിഥുൻ നല്ല ബോധത്തോടെ പറയുന്നുണ്ട്. അപ്പൊ മിഥുനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ rocky എന്ന് പറഞ്ഞാൽ rocky വേറെ, മിഥുൻ വേറെ. മിഥുന് നല്ല ക്ഷമയും ഒരു സിമ്പിൾ സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആകെ ആ നുണ പറഞ്ഞ സംഭവം മാത്രമേ ഉള്ളൂ, ബാക്കി അങ്ങ് മാറ്റി നിർത്തിയ ഒരു സിമ്പിളായ വ്യക്തിയായിരുന്നു. ഒരു പച്ച മനുഷ്യനാണ്, ഒരു കടപ്പുറത്തിന്റെ ഇങ്ങനെ നിഷ്കളങ്കതയൊക്കെ ഉള്ള ഒരു ആളായിരുന്നു. ഞാനത് ആദ്യകാലം തൊട്ടെന്ന് പറയുന്നു, മിഥുൻ അങ്ങനെ ഒരു നിഷ്കളങ്ക വ്യക്തിയാണ്. ലാസ്റ്റ് ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ആ ഒരു സ്റ്റോറി ഉണ്ടാക്കി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ പല ഇന്റർവ്യൂ മിഥുനത് വെളിച്ചത്ത് പറയുന്നുണ്ട്. ഷിബുവിനോടോ മറ്റോ പറഞ്ഞപ്പോ ഷിബുവിന്റെ കണ്ണീന്ന് കണ്ണുനീര് വീണു. ആഹാ, എന്നാ കാച്ചിയ എന്നോർത്തങ്ങ് കാച്ചിയതാണെന്ന് പറയുന്നുണ്ട് ഇപ്പം മിഥുന്. അപ്പൊ സത്യം പറഞ്ഞാ ഈ rocky അങ്ങനത്തെ വ്യക്തിയല്ല. rocky വന്നപ്പോ തൊട്ട് തന്നെ rocky ക്ക് അഗ്രസീവ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അഗ്രസീവ്. ഞാനിപ്പോ ഓർക്കുന്നത് എന്താ വെച്ചാൽ ഈ സിജോ ഈ rocky യെ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ള. കാരണം ഇയാൾ ഇടിക്കും എന്ന് പറഞ്ഞാൽ ഇടിക്കും. ആ ഒരു ഇടിക്ക് 10 ഇരട്ടി, സാധാ മനുഷ്യൻ ഇടിക്കുന്നതിന്റെ 10 ഇരട്ടി ശക്തിയാണ്. അപ്പൊ മിക്കവാറും സിജോയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇവിടെ വെച്ച് താമസിച്ച് പുറത്തേക്ക് വിടാതെ അകത്ത് വെച്ച് ചികിത്സിച്ചാലും എങ്ങനെ വെച്ച് ചികിത്സിച്ചാലും ഇവര് ഉടനെ തന്നെ പുറത്താക്കുകയും ചെയ്യും. അച്ഛനും അമ്മയും മദ്രാസിന് ചെന്നിട്ടുണ്ട്, അവര് കൊണ്ടുപോരുകയും ചെയ്യും. ഇതേ സംഭവിക്കാൻ പോകുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. ഒരു മനുഷ്യന്റെ ആരോഗ്യമല്ലേ വലുത്. അപ്പൊ ആർക്ക് പോയി നഷ്ടം? നിങ്ങളൊന്ന് ആലോചിച്ച്, ആർക്കാണ് ഇതിൽ നഷ്ടം വന്നിരിക്കുന്നത്? സിജോയ്ക്ക് തന്നെയാണ് നഷ്ടം. ഇത്രയും പ്രതീക്ഷയോടെ പോയതല്ലേ. ഏതായാലും സീസൺ 6 അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയപ്പോ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് നമ്മുടെ ചൊറിയനായിട്ടുള്ള രതീഷ് പുറത്തായി. അതുകൊണ്ട് സീസൺ 6 സത്യം പറഞ്ഞാൽ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്, സംഭവ ബഹുലമായിട്ടാണ് കടന്നു പോകുന്നത്. ഇനിയിപ്പോ അവിടെ ഓണവില്ലിന്റെ ആൾക്കാർ തന്നെയുള്ളൂ. വൈൽഡുകാരായിട്ട് വരുന്നവർ ഇനി രതീഷും ഉൾക്കൊണ്ടതും rocky ഉൾക്കൊണ്ടതും സിജോ ഉൾക്കൊണ്ടതും എല്ലാവരും കൂടെ ആയിട്ട് ഇവരുടെ എല്ലാം ക്യാരക്ടർ ഒന്നിച്ചായിട്ടുള്ള ആരേലും വന്നാൽ മാത്രമേ ഇനി ആ സീസൺ 6 കാണാൻ തോന്നുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.